ഇതുണ്ടോ, ഇത് ഷുഗറൊക്കെ ഉള്ള ആൾ ഇത് ശരിക്കും ഉപയോഗിക്കുക. കാരണം ഗർഭിണികളും കൊച്ചു കുട്ടികളും ഉപയോഗിക്കരുത്. വേറെ വല്ല റംബൂട്ടാനോ മറ്റുള്ള പഴവർക്കാണെങ്കിൽ കിളി കൊണ്ടുപോകും, ഇതെല്ലാം കൊണ്ടുപോകും. ഇത് ഒരു സാധനം കൊണ്ടുപോവുകയില്ല. ഒരു പക്ഷിയുടെ ഒന്നും ഉപദ്രവമില്ല ഇതിന്. ഇത് നമ്മൾ 10 മാസം കായ്ക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. കാരണം ആൾക്കാരോട് ചോദിക്കും 10 മാസം കൊണ്ട് കായ്ക്കുള്ളൂ. പക്ഷേ ഇത് 5 മാസം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ട് കായ്ച്ചു കിടക്കുന്നത്. എൻ്റെ പേര് ദാമോദരൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ ഒരു പുതിയ കൃഷി ചെയ്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ കിരീടം എന്നറിയപ്പെടുന്ന മക്കോട്ട ദേവ.
അതെന്താ ചേട്ടാ ദൈവത്തിൻ്റെ കിരീടം എന്ന് പറയുന്നത്?
അത് ഇന്തോനേഷ്യക്കാരുടെ മരുന്നാണ്. അവരാണ് അതിന് പേരിട്ടേക്കുന്നത്.
മരുന്നാണോ?
ഇത് എല്ലാ ഒരുപാട് അസുഖങ്ങൾ, sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, നെഞ്ചെരിച്ചിൽ, പിന്നെ ഫാറ്റി ലിവർ, ഇത്രയും അസുഖങ്ങൾക്ക് ജനങ്ങൾക്ക് കുറയുന്നുണ്ട്.
ഇത് നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റുമോ?
നേരിട്ട് കഴിക്കാൻ പറ്റില്ല. ഇത് സംസ്കരിക്കണം. അതായത് പീസായിട്ട് അരിഞ്ഞുണങ്ങി, അതായത് മഞ്ഞപ്പൊടിക്കകത്തൊക്കെ ഇട്ടിട്ട് അരിഞ്ഞുണങ്ങി ട്രയറിനകത്തിട്ട് ഉണങ്ങണം. അത് കാറ്റ് കയറാത്ത രീതിയിലുള്ള ട്രയറിനകത്തോട്ട് ഉണങ്ങിയെടുത്താലേ അതിൻ്റെ ഗുണം, ശരിക്കുള്ള ഗുണം കിട്ടുള്ളൂ. കഴുകി വാരിയിട്ടേക്കുന്നത് അതിൽ നിന്ന് നമ്മളിങ്ങനെ വട്ടം മുറിക്കുക, അതിങ്ങനെ കുരു കളയണം. കുരു കളഞ്ഞ് നീക്കം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് സബോള അരിയും പോലെ അരിയണം. ഇതേപോലെ അരിയുക. നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം. ഇത് ഇങ്ങനെ അരിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. ഇത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിക്കകത്താണ് നമ്മളിത് 2-3 മണിക്കൂർ ഇട്ടേക്കണം. അതിന് ശേഷമാണ് വാരി ഉപയോഗിക്കുന്നത്. നമ്മൾ മഞ്ഞപ്പൊടിക്കകത്തിട്ട് കഴുകിയിട്ട് നമ്മൾ അരിഞ്ഞ് ഉണങ്ങിയതാണ് ഇത് കാണുന്നത്. ഇത് ഇന്നിട്ടെങ്കിൽ ഒരു 5 ദിവസം കൊണ്ട് ഇതേപോലെ ആകും. ഉണ്ടോ, ഇത് ഉണക്ക് തീർന്നതാണ്. എന്നാലും പിന്നെ 2 ദിവസം കിടന്നോട്ടെ നോർത്ത് ഇട്ടേക്കുന്നതാണ്. വിട്ട് കഴിഞ്ഞാൽ നിറമൊന്നും പോകില്ല, ഗുണവും കുറയില്ല, കാറ്റടിക്കുന്നില്ലല്ലോ.
ഇതെങ്ങനെ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുക?
ഇത് നമുക്ക് DTDC courier അയക്കുന്നുണ്ട്. ഇന്ത്യ ഉടനീളം കൊറിയർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നാലും വാങ്ങിക്കാം. ഇതിൻ്റെ 5 പീസാണ് നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുന്നതാണ്. 5 പീസ്, 2 4 5, 5 പീസ് 5 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. ശരിക്കും തിളപ്പിച്ച് 4 ഗ്ലാസ് ആക്കിക്കൊണ്ട് അതിലൊരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുക. ബാക്കി 3 ഗ്ലാസ് ഉച്ച സമയത്ത് കുടിച്ച് തീർക്കുക. ഒറ്റ പ്രാവശ്യമായിട്ടല്ല, അത് 3 നേരമായിട്ട് കുടിച്ച് തീർത്താൽ മതി. 3 ഗ്ലാസും കൂടെ.
ഷുഗർ കുറയുന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ?
ഉറപ്പ് കേസ്.
അതെങ്ങനെ?
ഉറപ്പെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ എല്ലാ അനുഭവമാണ് ഞാനീ പറഞ്ഞേക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു 5000 പേർക്ക് മുകളിൽ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട് ആൾക്കാർ, ഉപയോഗിക്കുന്നുണ്ട്, ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട് ആൾക്കാർ. എല്ലാവർക്കും 100 100 അനുഭവം പറയാനുണ്ട്. ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, നടുവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക് ഓപ്പറേഷൻ വരെ മാറ്റി വെക്കാം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ. സ്ഥിരമായിട്ടും വെള്ളം കുടിച്ചാൽ മതി, വേറെ ഒന്നുമില്ല, രുചിമാറ്റം ഒന്നുമില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത്രയും അസുഖങ്ങൾ, ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം കുറയ്ക്കും. ഇത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൽ നിന്നുള്ള അഭിപ്രായം എടുത്താൽ മതി. ഇത് എന്നെ പോണക്ക് ചെറിയ കൃഷിക്കാർ ഒരുപാട് പേരുണ്ട് kerala ത്തിൽ. അവരെല്ലാം ഒക്കെ നല്ല അനുഭവം പറയാനുണ്ട്. അപ്പോൾ ഇത് മേടിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്ത് നോക്കിയിട്ട് മേടിക്കുക. ആരെയും നിർബന്ധിച്ച് നമ്മൾ മേടിപ്പിക്കുന്നില്ല. അത്രയും ഗുണങ്ങളുണ്ട് ഇതിനുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ ഏതാണ്ട് 3.5 ഏക്കർ സ്ഥലം, 3 ഏക്കർ സ്ഥലം ഒരു 10 അടി 8 അടി 6 അടി അകലത്തിലൊക്കെയാണ് നട്ടേക്കുന്നത്. ഒരു 5000 ജോഡി കുറയാലെന്നാണ് എൻ്റെ ധാരണ. അത്രയും ജോഡുണ്ട് കൃഷി ചെയ്തിട്ടുണ്ട്. വേറെ വല്ല റംബൂട്ടാനോ മറ്റുള്ള പഴവർക്കാണെങ്കിൽ കിളി കൊണ്ടുപോകും, ഇതെല്ലാം കൊണ്ടുപോകും. ഇത് ഒരു സാധനം കൊണ്ടുപോവുകയില്ല.
ഒരു പക്ഷിയുടെ ഒന്നും ഉപദ്രവമില്ല ഇതിന്. ഈ പ്ലാന്റ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്ന കേട്ടോ, മൊത്തം മൊത്തം വെച്ചേക്കുന്നത് അങ്ങനെയാണ്. ഇത് കുറേ ഉണ്ട്, ഒരു 10,000 ചോട് കൃഷിക്ക് വെച്ചിട്ടുണ്ട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് നമ്മൾ 10 മാസം കായ്ക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. കാരണം ആൾക്കാരോട് ചോദിക്കും 10 മാസം കൊണ്ട് കായ്ക്കുള്ളൂ. പക്ഷേ ഇത് 5 മാസം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കായ്ച്ചു കിടക്കുന്നത്. ഇത് 5 മാസം കൊള്ളായില്ലേ തൈ വെച്ചിട്ട്. ഇത് വലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് വണ്ടിയിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ചെറു തൈയുണ്ട്, അരയടി പൊക്കമുള്ള തൈയുണ്ട്. അത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. അത് വേറെ തൈയാണേ. അതൊരു തൈക്ക് 50 രൂപ 60 രൂപ ആവുള്ളൂ ഒരു തൈക്ക്. അതവിടെ വേറെ പ്ലാന്റാണ്. ഇതുണ്ടോ, ഇത് ഷുഗറൊക്കെ ഉള്ള ആൾ ഇത് ശരിക്കും ഉപയോഗിക്കുക. കാരണം ഗർഭിണികളും കൊച്ചു കുട്ടികളും ഉപയോഗിക്കരുത്. കാരണം അവരുടെ ഷുഗർ ചടയും താഴെ പോകും. കാരണം വെച്ചാൽ ഇത് ഒരു 20 ദിവസം 30 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഷുഗർ ശരിക്കും കുറഞ്ഞു തുടങ്ങും. അതിനുശേഷം ഈ ഞാനീ പറഞ്ഞ ഷുഗറും മറ്റുള്ള അസുഖങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന ആളാണ്. ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ ഒരു 6 മാസം കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ വരെ ഒഴിവാക്കാൻ പറ്റും. ഗുളിക കഴിക്കുന്ന ആളാണെങ്കിലും അത് ഒഴിവാക്കാൻ പറ്റും. അത് ക്രമേണ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഒരു 6 മാസം കൊണ്ടൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ തൊട്ട് ഷുഗർ കുറഞ്ഞെങ്കിൽ ഗുളിക പകുതിയാക്കുക, അല്ലെങ്കിൽ ഇഞ്ചക്ഷനാണെങ്കിൽ ഇഞ്ചക്ഷൻ പകുതിയാക്കുക. അങ്ങനെ വേണം ഇത് ശരിക്കും ഇതിൽ നിന്ന് ഈ ഇംഗ്ലീഷ് മരുന്ന് ഒഴിവാക്കാൻ പറ്റും ഇതിന്.